പറയാൻ വാക്കുകളില്ല. അടിപൊളി സിനിമ നരിവേട്ട. എന്താ പടം, ഒരു രക്ഷയില്ല. കിടിലം പടം, കിടിലം മൂവി. കണ്ണ് നിറഞ്ഞു പോയി ഇതിലത്തെ ഓരോ സിനിമ. വയനാട് നടക്കുന്ന ഓരോ ഇഷ്യൂസും നിങ്ങൾ തിയേറ്ററിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു പടം കൂടിയാണ്. എൻ്റെ ചങ്കാണ് പൊട്ടിയത്. ഇത്രയും നല്ലൊരു സിനിമ ടൊവിനോ ഇച്ചായൻ്റെ കാരിയറിൽ ഉണ്ടാവില്ല, അത്രയും നല്ല പെർഫോമൻസ്. പക്ഷെ ടൊവിനോ ഇച്ചായൻ്റെ ഒരു നെഗറ്റീവ് മാത്രം ഞാൻ പറയാം. എന്താ പറഞ്ഞാൽ പുള്ളി കരയുന്നത് മാത്രം എനിക്കൊരു എക്സ്പ്രഷൻ തോന്നിയില്ല. എന്താ പറഞ്ഞാൽ പുള്ളീൻ്റെ മുഖത്തൊരു കരച്ചിൽ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നും തോന്നില്ല. അത് മാത്രമേ എനിക്കൊരു നെഗറ്റീവ് തോന്നിയിട്ടുള്ളൂ. പടം വേറെ ലെവൽ. എന്നാലും അതിലെടുത്ത് കാണിക്കുന്നുണ്ട് ഓരോ രംഗങ്ങളും. അത് നമ്മൾ കാക്കേണ്ട മനുഷ്യരെന്നെ നമ്മളെ ഇങ്ങനത്തെ ക്രൂരതകൾ ചെയ്യുന്ന ഒരു കഥയും കൂടിയാണ്. എന്തായാലും ടൊവിനോ ഇച്ചായ, love you, love you. പറയാൻ വാക്കുകളില്ല. I love you. എന്താ സിനിമ, ഒരു രക്ഷയില്ല. കിടിലം പടം. നിങ്ങൾ തിയേറ്ററിൽ പോയി മസ്റ്റായിട്ട് കാണുക.